അത് അടയാളങ്ങളിൽ പിഴ വെച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കിയതാവൂലത്. എനിക്ക് വാശിയൊന്നുമില്ല, പക്ഷേ അതേ സമയത്ത് പല അടയാളങ്ങളെ പറ്റി നമ്മൾ മനസ്സിലാക്കിയ തെറ്റാണ്. ആ അടയാളമില്ല എന്നല്ല, ആ അടയാളമുണ്ട്, പക്ഷേ ആ അടയാളത്തെ നമ്മൾ മനസ്സിലാക്കിയ തെറ്റായിരിക്കും. അത് നമ്മളെ സമാനിലെ ആ സമാനിലെ അത് മനസ്സിലാക്കേണ്ടതുള്ളൂ, അതിന് മുമ്പ് അത് മനസ്സിലാക്കേണ്ടതില്ല. പിന്നീട് ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. ഉണ്ട്, ഞാൻ വിഷയങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരു വിഷയം, ഒരു ഗൗരവമായ ഖിയാമത്ത് നാൾ വിഷയം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പറയും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആ അത്ഭുതകരമായ വിഷയമാണ്. നമ്മൾ മനസ്സിലാക്കിയെടുത്തോന്നു ഭയങ്കര തെറ്റ്, ചെറിയ തെറ്റൊന്നുമില്ല, വലിയ തെറ്റ്, തെറ്റുമ്മൽ തെറ്റ്. അതോടുകൂടി നിങ്ങൾ കേരളത്തിലെ എല്ലാവരും ഇനി ഇസ്ലാമിനെ പുറത്താക്കും. ഒരു അത്ഭുത അത്ഭുതകരമായ വിവരം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പറയും. അതായത് അത് അത്ഭുതകരമായ വിവരമാണ്. ആ വിവരത്തിൽ മുമ്പൊരു അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു തൗഫീഖ്, എത്ര വലിയ ആളാകണ്ട, ഒരു തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല. പിന്നെ പഠിക്കാനുള്ളൊരു ജിജ്ഞാസ, പഠിക്കാൻ തന്നെയാണ് ഒരു വിഷയം. എന്തുകൊണ്ട് ആ വിഷയം പുറത്തു വരൽ ആവശ്യമാണ്? അപ്പം അതിന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ജനുവരിയിൽ എന്താ പറയുക, ഷെയ്ഖ് നാസിം ഹക്കാനിയുടെ മകൻ ഷെയ്ഖ് ആദിൽ ഹക്കാനി, പിന്നെ അവർ യു കെയിലാണ്, അവർ പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്ത് യൂബ്രട്ടിലെ സ്വർണ്ണമലകൾ പെട്രോളാവാൻ തന്നെയാണ് സാധ്യത. ഈ ജനുവരിയിൽ ഇക്കഴിഞ്ഞ മാസം ആദിൽ ഹക്കാനി പറഞ്ഞിട്ടുണ്ട് ഇതേ വക്ക്. അതയാൾ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞെങ്കിൽ കോപ്പി അടിച്ചെന്ന് പറയും. ഈ ലോകത്തെല്ലാവരും അത് പറയും. ഇനി വളരെ കുറഞ്ഞ കാലം കൊണ്ട് പ ലോക പണ്ഡിതന്മാർ മുഴുവനും അത് പറയും. എനിക്ക് തൗഫീഖാണ്, എൻ്റെ റബ്ബിൻ്റെ ഒരു തൗഫീഖാണ്. സത്യമാണ് പറഞ്ഞിരിക്കും എല്ലാവരും, അത് പറയേണ്ടി വരും, അത് നിർബന്ധമായി പറയേണ്ടി വരും. കാരണം സ്വർണം എന്ന സാധനത്തിന് വില വില നിലനിൽക്കുന്നത് അതിൻ്റെ ദൗർലഭ്യത കൊണ്ട് മാത്രമാണ്. കാരണം വളരെ കുറഞ്ഞ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി കമ്മോഡിറ്റിയാണ് എന്ത്? സ്വർണം. പെട്രോൾ അങ്ങനെയല്ല. പെട്രോൾ എന്ന് പറഞ്ഞ വേസ്റ്റിൻ്റെ വേസ്റ്റ് പോലും ഉപയോഗിക്കപ്പെടും. പെട്രോളിൻ്റെ അവസാനത്തെ വേസ്റ്റാണ് എന്ത്? ടാർ. പെട്രോളിൻ്റെ അവസാനത്തെ വേസ്റ്റും എന്നും ലോകത്ത് ആവശ്യമാണ്. ഇനി അതിനപ്പുറം പെട്രോളിനൊരു വേസ്റ്റ്, ലാസ്റ്റ് വേസ്റ്റാണ് എന്ത്? ടാർ. അത് അതിൻ്റെ ആവശ്യത്തിന്. അങ്ങനത്തെ ഒരു കമ്മോഡിറ്റി ലോക ചരിത്രത്തിൽ ഇല്ല.
പെണ്ണുങ്ങളെ കഴുത്തിൽ ആഭരണമാക്കി ഇടാൻ അല്ലാത്തൊരു ഉപയോഗം എന്തുകൊണ്ടില്ല. സ്വർണ്ണം വളരെ കുറഞ്ഞ ആവശ്യത്തിന് പിന്നെ ഉപയോഗിക്കുള്ളൂ, ഒരു രണ്ട് മൂന്ന് ശതമാനം അത്രയോ പെണ്ണുങ്ങൾക്ക് ആഭരണമാക്കി ഇടാൻ. അത് വേണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞും ചെയ്തു, പിന്നെ വേണ്ട വെക്കൂല. മനുഷ്യന്മാർക്ക് സീനത്തിനോട് ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരാൾപ്പെരുപ്പം കൂടുന്നതിനനുസരിച്ച് അതിനപ്പുറത്തേക്കൊരു ഒരു സാധനം ഇന്ന് ഉണ്ടാക്കൂല. പെട്രോൾ അങ്ങനെ പെട്രോളിൽ കളയാനൊന്നുമില്ല. അവസാനം കളയുന്ന സാധനമാണ് ടാർ. അതിൻ്റെ ഉപയോഗം ഇത്രയും. ഇപ്പം ഈ അത് പുറത്തിറങ്ങിയ കാലഘട്ടത്തിലുള്ള ആ ഉപയോഗമല്ല ഇപ്പം ടാറിനുള്ളത്. കാരണം നാടായ നാട് മുഴുവനും എന്ത് ചെയ്യാണ്, വലിയ വലിയ റോഡുകൾ വരിക. അപ്പം എന്ത് വേണ്ടി വരും? ടാർ വേണ്ടി വരും. ടാർ നിർബന്ധമാണ്. നമ്മളെ കുട്ടിക്കാലത്തുള്ള കേരളത്തിലെ റോഡാണ് ഇപ്പോൾ ഉള്ളത്. ലോകത്തെത്ര മാറ്റം വരുന്നത്, ഓരോ കൊല്ലം പുതിയ പുതിയ റോഡുകൾ വരിക. അപ്പം നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക. അപ്പം അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൻ്റെ ഉള്ളിൽ അതുണ്ട്. കാരണം മബ്ഊസുൻ ഇലാ ആഖിരി സമാനാണ് മുഹമ്മദ് മുസ്തഫ. ഇപ്പം ഇൻ്റർനെറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ അത് ഖുർആനിലില്ലേ? തീർച്ചയായും ഉണ്ട്. അതില്ലാത്ത അതൊരു മനുഷ്യണ്ട് പറഞ്ഞത് അതുകൊണ്ട് ലോകാവസാനം വരെയുള്ള കാര്യം മുഴുവൻ ഖുർആനിലുണ്ട്. ലോകാവസാനം വരെയുള്ള കാര്യം ഖുർആനിലുണ്ട്. കാരണം അത് രഹസ്യ ബിസിരിൻ ലഫിർന ബിസിരിൻ, നമ്മളൊരു രഹസ്യം കൊണ്ട് വിജയിച്ചിട്ടുണ്ട്. ആ രഹസ്യം പലതുമാകാം. ഒന്നിരിക്കൽ ഇസ്ലാം മനസ്സിലായി, മുഹമ്മദ് മുസ്തഫാക്ക് നൽകിയ ആ ഇസ്ലാം, മുമ്പ് ഇസ്ലാം ഇല്ല എന്നല്ല, ആ ഇസ്ലാം അത് ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഇസ്ലാമാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുസ്ലിമായിരുന്നു. പക്ഷേ ആ ജന ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിൽക്കാല ജനതകളിൽ മുസ്ലിം എന്ന് പോലും പറയപ്പെടാത്ത അവസ്ഥ എന്നുള്ളത് ഇല്ല ഉമ്മത്ത് മുഹമ്മദ്. മനസ്സിലാണ് പറഞ്ഞത്? അപ്പം നമ്മളെ ഇസ്ലാം ഒരു അത്ഭുതകരമായ ഇസ്ലാം, ലോകാവസാനം വരെ അത് നിലനിൽക്കും. പിന്നെ ലഫിർന ബിസിരിൻ, നാം ഒരു രഹസ്യം കൊണ്ട് വിജയിച്ചിരിക്കുന്നു. ആ രഹസ്യത്തിനെ ഖുർആൻ എന്നും അർത്ഥം വെക്കാം.